ഈ വീഡിയോ ഒരു ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ കാരണം കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഉപകാരപ്പെടും പട്ടി കടിക്കാൻ വന്നാൽ എന്താ ചെയ്യാന്നുള്ളതാണ് നമുക്കറിയാലോ പഴയതിനേക്കാൾ കൂടുതലായിട്ട് ഞമ്മളെ നാട്ടിലും റോട്ടിലും പരിസരത്തും പറമ്പിലൊക്കെ ഒക്കെ പട്ടിശില്ലും നായ്ശില്ല തെരുവ് നായ്ശല്യം നന്നായിട്ടുണ്ടല്ലേ നമ്മൾ കടിക്കാൻ വന്നിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതാണ് ആള് പറഞ്ഞിരുന്നത് പേടിയുണ്ടോ നായനെ ഇതുപോലെ നമ്മൾ ഒരു പട്ടിട്ട് ഓടിക്കുവാണ് ഇത് കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് സ്കൂളിൽ പോകുന്ന സമയത്ത് ഇതുപോലൊരു പട്ടിയിട്ട് നമ്മൾ ഓടിക്കുവാണെങ്കിൽ മക്കളെ നമ്മൾ ഒരിക്കലും ഓടരുത് ഓടിക്കഴിഞ്ഞാൽ എന്ത് പറ്റും നമ്മളെ പട്ടി കടിക്കും അപ്പൊ ഈ പട്ടി കടിക്കാതിരിക്കാനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് ഓക്കെ നമ്മുടെ ബാഗ് ഉണ്ടാവും ഇല്ല കുട ഉണ്ടാവും വാട്ടർ ബോട്ടിൽ ഉണ്ടാവും ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ എന്താ ചെറുപ്പുണ്ടാവും ഈ ചെറുപ്പ് ഒരായാലും അതിന്റെ നേരെ പിടിക്കുക അത് ആ ചെറുപ്പിലൊക്കെ കടിച്ചോളും അല്ലെങ്കിൽ ബാഗിൽ കടിച്ചോളും നമ്മൾ ഒരിക്കലും ഓടാ ശ്രമിക്കരുത് ഓടാ ശ്രമിച്ചത് നമ്മുടെ കാലയിലോ കൈയിലോ ഉറപ്പായിട്ടും കടിക്കും നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും കാണിക്കുക നമ്മുടെ കയ്യിലുള്ള സാധനം എടുത്ത് പിടിക്കുക അ ഉമ്മയെ കടിച്ചോളും എന്നിട്ട് നമ്മൾ ആരെങ്കിലും സഹായത്തിന് വിളിക്കാം ഈ ഒരു മതിലുണ്ട് മതിൽ ചാടാൻ പറ്റും അല്ലെങ്കിൽ ഒരു ഗേറ്റിനകത്ത് കയറാൻ പറ്റും ഇല്ല ഒരു ഓടി മരത്തേക്ക് കയറാൻ പറ്റും അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ ചെയ്യാവുള്ളൂ അല്ലെങ്കിൽ പട്ടി ഉറപ്പായിട്ടും കടിക്കും ഓടാൻ ശ്രമിക്കുക അതിനെ നിന്നുകൊണ്ട് തന്നെ നേരിടുക ഒരു പട്ടി ഇങ്ങനെ കടിച്ചോണ്ടിരിക്കുക നമ്മുടെ കയ്യിലും കാലിലൊക്കെ ഇതുപോലെ അറ്റ കടിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ഇവരെ പുറത്തിട്ട് ഇവിടെ കിട്ടൊക്കെ ഇടിച്ചിട്ട് ഒരു കാര്യമില്ല അവിടെ കിട്ടി ഇടിക്കുന്നവർ അവര് കൂടുതൽ നമ്മൾ കടിക്കും ഇവരെ കാലയൊക്കെ ഇടിക്കുന്നവർ കൂടുതൽ കടിച്ചോണ്ടിരിക്കും ഇടിക്കേണ്ടെന്ന് പറഞ്ഞാൽ ഇവരെ എന്ത് ചെയ്യുക ഇവരെ കണ്ണുണ്ടാവും കണ്ണ് കണ്ണിട്ട് കുത്തുക അല്ലെങ്കിൽ ഇവരെ മൂക്ക് കണ്ട ഈ മൂക്കിനിട്ടൊക്കെ ഒരു ഇടി കൊടുക്കുക അങ്ങനെ അവർ ഇടുകൊടുക്കുക അല്ലാതെ ഇവിടെ കിട്ടൊക്കെ ഇടിച്ചാൽ ഇവർ വീണ്ടും വീണ്ടും കടിച്ചോണ്ടിരിക്കും കണ്ണില് കുത്തുക മൂക്കായിട്ട് ഇടിക്കുക ഇതൊക്കെയാണ് ചെയ്യേണ്ടത് നമ്മളെ ഒരു പട്ടി പിടിച്ചു വെച്ചാൽ നമ്മളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് നല്ലപോലെ കടിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ മുഖത്തിന് കടിയേക്കരു നല്ല കഴിത്തിൽ നിന്ന് കടിയേക്കുന്നത് നമ്മൾ എന്ത് ചെയ്യാ മുഖവും കാര്യം ഇതൊക്കെ പൊത്തിപ്പിടിക്കുക കുഞ്ഞു മക്കളാണെങ്കിൽ ഒരിക്കലും മുഖത്തിനും കഴിക്കും കടി കരുതി നമ്മുടെ മുഖം കഴിത്തന്നെ പൊത്തുപിടിച്ച് വേണം കടി കൊള്ളാനായിട്ട് മക്കളെ നിങ്ങൾക്ക് ഒരു പട്ടിയുടെ കടി കിട്ടിയാൽ ഉടനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയ കഴിവുള്ളൂ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ചെന്ന കഴിവുള്ള അങ്ങനെ വിചാരിക്കുകയോ നമ്മൾ പട്ടി കടിച്ച ആ സ്ഥലത്തൊരു വീടുണ്ടാവും ആ വീടിനകത്ത് കയറുക അവരോട് ചോദിക്കുക ഇങ്ങനെ പട്ടി കടിച്ചു സോപ്പിട്ട് വന്ന് കഴിവുകൊന്ന് പറഞ്ഞാൽ അവർ എന്തായാലും വെള്ളം തരും ഇതുപോലെ പൈപ്പ് തുറക്കുക പൈപ്പ് തുടങ്ങി വെള്ളം വരും ഈ വെള്ളം ധാരാളമായിട്ട് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കും ഇപ്പം ഈ കയ്യിലാണ് മുഴുവൻ ഇതിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുക എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക വെള്ളം ധാരാളം പോകുക എന്നിട്ട് കൂടെ ഏറ്റവും പ്രധാനപ്പെട്ട് സോപ്പിടുക സോപ്പിട്ട് പതപ്പിച്ച് ഇട്ട് കൊടുക്കുക നമ്മൾ കൈ വെച്ചിങ്ങനെ തിരുമ്മി കഴുകണ്ട കാരണം നമ്മൾ ഈ തേച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ വൈറസ് ആദ്യം തന്നെ അകത്തോട്ട് തീർപ്പാൻ സാധ്യത അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക ഇങ്ങനെ ധാരാളമായിട്ട് വെള്ളം ശക്തിയിൽ ഇങ്ങനെ ഒഴിച്ച് കഴുകൊണ്ടിരിക്കുക ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ കഴുകുക ഈ സമയത്ത് എന്ത് ചെയ്യുക കുറച്ച് സോപ്പും കൂടി ഇങ്ങനെ തദപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക ഏറ്റവും പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഫസ്റ്റ് എയ്ഡ് പ്രഥമ ശുശ്രൂഷ എന്ന് പറയും അത് നല്ലപോലെ കഴുകുക അത് മുഖത്തായാലും കയ്യായാലും എവിടെ ആയാലും എന്ത് ചെയ്യാ നല്ലപോലെ കഴുകിക്കുക ഈ സോപ്പൊക്കെ ഇട്ട് കഴുകുക അത് എന്ത് എന്തായാലും കുഴപ്പമില്ല ഒരു പട്ടി കഴിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ടത് എന്ത് ചെയ്യുക പ്രഥമ ശുശ്രൂഷ നൽകുക